ഹലോ ഗൈസ്, ഗുജറാത്തിലെ പുതിയ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പം ഈവനിങ് സമയം കേട്ടോ, നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങിയായിരിക്കും മീനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇവിടെ രാവിലെ സമയത്ത് വന്നാൽ നമുക്ക് കടലിലെ മീൻ കിട്ടും. പക്ഷേ ഈവനിങ് സമയത്ത് വന്നാൽ നമുക്ക് എന്താ വളർത്തുമീൻ മാത്രമേ കിട്ടാറുള്ളൂ. സാധാരണ മറയത്ത് ഞാൻ എടുത്തുകൊണ്ട് നടക്കുക പതിവ്. കാരണം നമ്മുടെ കാളയാണോ പട്ടിയാണോ പുറകെ വരുന്നതെന്ന് അറിയാനുള്ള എൻ്റെ സി സി ടി വി ക്യാമറയാണോ എനിക്ക് ഭയങ്കര പേടിയാണ്. പുറകെ കൂടെ വന്നൊരു കുത്ത് തന്നാൽ എന്ത് ചെയ്യുമെന്ന് എൻ്റെ മനസ്സിൻ്റെ ഭയം കൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ബീഫ് കിട്ടാറില്ല, ഇതുപോലെ മീനും മട്ടനും ചിക്കനും മാത്രമേ കിട്ടാറുള്ളൂ. മട്ടന് കിലോ അറുപത് രൂപ, ഛേ സോറി അറുന്നൂറ് രൂപയാട്ടോ വില. പിന്നെ മീൻ നൂറ് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കിട്ടും. അതൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇവിടെ കുട്ടി കൊച്ചുങ്ങളാണ് നമ്മൾ മുതിർന്നവരെ സഹായിക്കാൻ ഇരിക്കുന്നത് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് ഇത്രയും പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഒന്നും ഇങ്ങനെ പണിയെടുത്ത് ശീല ശീലിപ്പിക്കാറുമില്ല. ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത്രയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ പോകുന്നതല്ലാതെ അങ്ങനെ ഇവിടെ എല്ലാ പ്രായക്കാരും നല്ല മനസ്സോടെ അധ്വാനിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൊമോ കഴിക്കാൻ പോയി. സ്റ്റീം മൊമോയ്ക്ക് അറുപത് രൂപയായിട്ടോ വില. എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് പനീർ മൊമോയാണ്. കാരണം ചിക്കൻ മൊമോ ഇവിടെ കിട്ടാറില്ല. ഈ സൈഡിൽ മൊത്തം വെജിറ്റബിൾ ആണ് കിട്ടാറ്. അതിന് ശേഷം നമ്മൾ മൊമോ ഒക്കെ കഴിച്ച് നല്ല ആസ്വദിച്ച് കഴിച്ച് മൂന്ന് പ്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ. എനിക്കിഷ്ടമായി, കാരണം പനീർ ഫില്ല് ചെയ്തുകൊണ്ട്. അല്ലാതെ വെജിറ്റബിൾ ആണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് പിടിക്കത്തില്ല. അതിന് അറുപത് രൂപയാണ് വില. പിന്നെന്താ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സ് വാങ്ങാനൊക്കെ പോയി. അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെട്ടതൊരു സൂപ്പർ മാർക്കറ്റ്. ഡിമാർട്ടിൻ്റെ അത്രയും വരത്തില്ല, എല്ലാ ലോക്കൽ സാധനങ്ങളും ഓഫറുണ്ട്. എനിക്കത്ര പിടിച്ചില്ല. ഇവിടെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഒക്കെ നല്ലതാട്ടോ. വെറൈറ്റി വെറൈറ്റി ഗിഫ്റ്റ് ഐറ്റംസും ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. എനിക്കിഷ്ടമായി ഗിഫ്റ്റ് ഐറ്റംസ്. പിന്നെ നമ്മളിവിടെ സ്ഥിര താമസക്കാരല്ലാത്തതുകൊണ്ട് വാങ്ങിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രാവലിംഗ് ചാർജ്, സാധനം കൊണ്ടുവന്ന ചാർജ് താങ്ങത്തില്ല. പിന്നെ ഞാൻ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും എവിടെ പോയാലും നമ്മൾ നോക്കും നമ്മുടെ നാട്ടിൽ അരി ഉണ്ടാകുന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്നു ഡിമാർട്ടിൽ കിട്ടുന്ന അതേ അരി. പക്ഷേ അതിന് പത്ത് രൂപ കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അവിടെ ഇട്ടിട്ട് തിരിച്ച് വന്നു. ദാ ഇതുപോലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ക്യൂട്ട് ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചില്ല. ഇത് നമ്മുടെ എന്താ ഇലക്ക അങ്ങനെയൊക്കെ വെക്കുന്ന സാധനം നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഓക്കെ ആണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട്, ഗുജറാത്തിലെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് വെച്ച് സപ്പോർട്ട് ചെയ്യണമേ. അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ഗുജറാത്തിലെ വിശേഷങ്ങളാട്ടോ. നമ്മളിനി കുറച്ച് നാൾ ഗുജറാത്തിലാണ് താമസിക്കാൻ പോകുന്നത്. അതൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്ന് വിശേഷം. അപ്പം ഇങ്ങനെയുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് അടിപൊളിയാണ് ഇവിടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Keep supporting.